ഹലോ ഗായ്സ്, അപ്പം നമ്മളിതാ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവാണ്. വൈകുന്നേരം ഏതാണ്ട് 4:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പാൻറ്റാണ് ഇട്ടിട്ടുള്ളത്, മുണ്ട് തന്നെ വേണം എന്നിട്ട് ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ നമ്മൾ എല്ലാ തവണ പോകുമ്പോൾ മുണ്ടെടുക്കാറുണ്ട്, പക്ഷേ ഇവിടെ മസ്റ്റാന്നുള്ള കാര്യം ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തിരക്ക് പിടിച്ച് പെട്ടെന്ന് ഇറങ്ങിയ കാരണം മുണ്ടെടുത്തിട്ടുമില്ല കേട്ടോ. നോക്കിയിട്ട് ഒരു മുണ്ട് മേടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇട്ട അതേ ഡ്രസ്സ് തന്നെയാണ്. പ്രത്യേകിച്ച് രാവിലെ കുളിച്ചിറങ്ങി പിന്നെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെവിടെയും പോയിട്ടൊന്നുമില്ലല്ലോ, ഡയറക്റ്റ് റൂമിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഷോപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഫാൻസി കടയൊക്കെ, അമ്മൂസ്. നമ്മളതിലൂടെ ഞാൻ നടന്ന് പോവാണ്. ഏട്ടന് ATM പോകേണ്ട കാര്യമുള്ളതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. മുണ്ട് വാങ്ങണ്ടേ? കട നോക്കണേ പോകുന്ന വഴിക്ക് കേട്ടാ. അമ്പാടി നടന്നോ. റൂമിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേ വിശക്കുന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം, മസാല ദോശയോ അങ്ങനെ എന്തെങ്കിലും. അപ്പം നമ്മൾ എന്തെങ്കിലും കട ഇവിടെ അടുത്ത് നോക്കിക്കൊണ്ടാണ് പോകുന്നത്. വാങ്ങണ്ടേ? ഇതാ ഇവിടെ എല്ലാം ഉണ്ടാവൂലേ, ഉള്ളിന്ന് വാങ്ങാലാ. ഇവിടെയൊക്കെ ഒരുപാട് കസവും മുണ്ടും സാരിയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. വണ്ടി പൂജിക്കാൻ വെക്കുന്നേ അതായിരിക്കും അല്ലേ? വീഡിയോ എടുക്കരുതെന്നാണ് ശരിക്കും. ഇവിടെ എന്തോ പരിപാടി ഉണ്ട് അല്ലേ ഏട്ടാ? ഭവന. നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് അമ്പാടിക്ക് മുണ്ടും മേടിച്ചിട്ട് അമ്പലത്തിലേക്ക് പോവാം. ഇന്നെന്തോ പരിപാടി ഉണ്ടല്ലോ, രണ്ട് സൈഡ് വിളക്കെല്ലാം വെച്ച്. മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട് അല്ലേ അമ്പാടി? അമ്പാടിക്ക് വിശക്കുന്നു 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 എന്ന് പറഞ്ഞ് എന്താ വേണ്ടേ? വിശക്കുന്നില്ലേ? എത്ര നേരം വിശക്കുന്നാന്നല്ലോ പറഞ്ഞേ. ഇപ്പൊ വിശപ്പ് പോയി. പറ്റിച്ചതാ? എനിക്ക് മനസ്സിലായിക്കില്ലേ കേട്ടാ. കേക്ക് വേണം ബിരിയാണി വേണം എന്നെല്ലാം പറയുന്നിട്ടില്ലല്ലോ നേരത്തെ.
അത് ഞാൻ പറ്റിച്ച.
പറ്റിച്ചതാ? അയ്യോ,
പറ്റിച്ച നാന്.
അമ്പാടിക്ക് വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞിക്കല്ലോ എത്ര നേരം. അതല്ലേ നമ്മൾ കഴിക്കാൻ വന്നിപ്പോ.
പറ്റിച്ച.
മസാല ദോശയാ വേണ്ടേ?
ഞാൻ പറ്റിച്ച.
പറ്റിച്ചാന്ന് മനസ്സിലായി. മസാല ദോശയാണോ വേണ്ടേ കഴിക്കാൻ? എന്നാ വേണ്ടേ? യെല്ലോ കറ. നീ അതാ കഴിക്കുന്നേ? യെല്ലോ കറ കഴിക്കുന്നേ?
എനിക്കൊരു കട
ഒരു എത്ര ദിവസമായി യെല്ലോ കാറിന് വേണ്ടി പറയുന്ന അമ്പാടി?
കാണും.
കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു യെല്ലോ കാറെന്ന് പറഞ്ഞ് നടക്കുന്നു. ഫോണ്, ബാഗ്, മൈക്ക് ഇതൊക്കെ ഇനിയിപ്പം ക്ലോക്ക് റൂമിൽ വെക്കേണ്ടി വരും കേട്ടോ. നോക്കിയിട്ട് ചെയ്യാം. പിന്നെ എന്തായാലും അമ്പലത്തിൽ ഉള്ളിൽ കയറണം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അമ്പാടി ഇതൊക്കെ നല്ല മസാല ദോശ, ചൂട് മസാല ദോശ അല്ല അമ്പാടി? എന്നാ കഴിക്കേ. വിശക്കുന്നു വിശക്കുന്നെന്ന് പറഞ്ഞ് സമാധാനം തന്നിക്കില്ല. ഇച്ചിരിയല്ലേ? ആ വിശക്കുന്നു വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് സമാധാനം തന്നിക്കില്ല. ഇത് നല്ല രസമുണ്ട് അല്ലേ? ഇതിൽ പൊട്ട് കടല ചേർക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ? അത് ചേർത്താർക്കും പൊട്ട് കടല ടേസ്റ്റ് അല്ലേ? ഈ ചട്നി കുത്തി കഴിക്കുവാവേ. കഴിച്ച് കാണിച്ചു കൊടുക്കും. മസാല ദോശ അടിപൊളിയാണ് എന്തായാലും. അമ്പാടി കഴിക്കുന്ന കണ്ടോ? അതാണ്. ആ ടേസ്റ്റ് ഉണ്ടോ? ഇല്ല, അടിപൊളിയല്ലേ? അമ്മക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടില്ല? ആ ചൂട് കോഫി, ചൂട് കോഫി എന്ന് പറയാ.
കുത്തുകൂട്ടി കുത്തുകൂട്ടി.
ഏ അതിന് വരട്ടെ കുറച്ച്. ആ ആ അവിടെ വെക്കുന്നതാണല്ലോ, അല്ലാണ്ട് ഉള്ളിലേക്ക് പോകുമ്പോൾ ഉള്ളിൽ കൊടുക്കാവോ?
കൊടുക്ക കൊടുക്ക കൊടുക്ക.
കൊടുക്കാം, പ്രശ്നമില്ല. എന്നാ ഇതിനെത്ര വരുന്നേ?
250 50.
250, 60 രൂപ അല്ലേ?
ഇതാകുമ്പോൾ 60 രൂപ. തുളസി ആകുമ്പോൾ മുഴം 50 രൂപ.
തുളസിയാകുമ്പോൾ എത്ര രൂപ?
മുഴം 50 രൂപ, മാലയാകുമ്പോൾ 100 രൂപ.
അതെ, ഒരു തുളസി മാല എടുത്തോ.
ചാനലുണ്ടോ?
ഉണ്ട്. എത്ര വരുന്നേ?
160.
160. ഗൂഗിൾ പേയാ. മുണ്ട് വാങ്ങലും ഇടലും എല്ലാം കഴിഞ്ഞാ? ഞാൻ ഏട്ടനെ നോക്കി നടക്കുന്ന. തുളസിമാലയും പിന്നെ പട്ടും താമരമുട്ടും ഒക്കെ മേടിച്ചു.
ആ പെട്ടെന്നൊന്ന് ക്ലോക്ക് റൂം വരെ പോവാണ്. എന്നിട്ട് ഫോണൊക്കെ വെച്ചിട്ട് കണ്ണനെ കണ്ട് നമ്മളെ തുളസിമാലൊക്കെ സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. കണ്ണനെ കണ്ടിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ.
വിൽക്കുന്ന സാധനമല്ലേ?
ഇതിനെത്ര വരുന്നത്?
1045 രൂപ. വേറെ പീസ് വേറെ പീസ് ഉണ്ട് കേട്ടോ.
ഇതിനെത്ര വരുന്നത്?
ഇത് 2700 രൂപ.
ഓ, അത്രേ ഉള്ളൂ.
നല്ല നല്ല മോഡലാണ്, അതാണ് നല്ല ഓടിന്റെ വിഗ്രഹമാണ്.
ആ,
ബ്ലാക്ക് മെറ്റലാകുമ്പോൾ വില കുറയും. ബ്ലാക്ക് മെറ്റലാകുമ്പോൾ
ഇതെന്തിൻ്റെയാ ശരിക്കും?
ഇത് 800 രൂപ, 800 റുപ്പീസ്.
ആഹാ, ബ്ലാക്ക് മെറ്റൽ ഏതാ?
ആ, ഇതാണ് ബ്ലാക്ക് മെറ്റൽ.
അതെ,
ഇത് ബ്രോൺസ് മെറ്റൽ, ഓടിന്റെ ബ്രോൺസ് മെറ്റൽ.
ആഹാ,
ഇത് അത് 3900.
5000 സംതിങ് അല്ലേ? ആന്നും വേണ്ട. ഇതിനെത്രയാ പറഞ്ഞത് ലാസ്റ്റ്?
അത് 390 രൂപ.
390.
990.
1425. അമ്പാടീൻ്റെ കാറ് കാണിച്ചാ? ബ്ലാക്കാ വാങ്ങിയേ? യെല്ലോ കാറല്ല? അല്ല, ചെയ്തു ചെയ്തു ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ ഇവിടെ എത്തിച്ചേർന്നതിൽ. ഇന്ന് ഏകാദശി ആണ് കേട്ടോ. ഗുരുവായൂരപ്പൻ ഏകാദശി വിളക്കാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഒരുപാട് സന്തോഷം. നമ്മളിതാ തൊഴുത് പ്രാർത്ഥിച്ച് കണ്ണനെ കണ്ട് നേരെ റൂമിലേക്ക് പോവാണ്. ഇപ്പം സമയം ഏതാണ്ട് ഒരു 7 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ഗുരുവായൂർ ദർശനമൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടുന്ന് കാര്യമായിട്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ തിരക്കായിരുന്നു, ഏകദേശം വിളക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോയപ്പം അത്രയ്ക്ക് അങ്ങ് തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും തിരക്ക് കൂടി കൂടി വന്നു കേട്ടോ. ഒരു 5:20 മുതൽ 7:10 വരെ നമ്മൾ ക്യൂ നിന്നു. അതിനുശേഷം പിന്നെ ദർശനം കിട്ടി, ഗുരുവായൂരപ്പനെ തൊഴുതു. അതേപോലെ നമുക്ക് എന്താ പറയുക കദളിപ്പഴം, പിന്നെ പട്ട്, അതേപോലെ തുളസിമാല, ഇതൊക്കെ നേർച്ചയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ താമരയുടെ മൊട്ട് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിന് ശേഷം പിന്നെ നമ്മൾ മഞ്ചാടിയൊക്കെ അമ്പാടീനെയും ഞാനും ഒക്കെ വാരി അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് സമയമൊന്നും നിൽക്കാൻ പറ്റിയില്ല. നമ്മൾ ചില ചില ദിവസങ്ങളൊക്കെ പോയ സമയത്ത് എന്താ പറയുക, കുറച്ച് സമയം കൂടെ നിന്ന് അവിടെ കാണാൻ പറ്റിയായിരുന്നു. പക്ഷേ അന്ന് അതേപോലെ ഇന്ന് നിൽക്കാൻ പറ്റിയില്ല, കാരണം അങ്ങനെയും തിരക്കല്ലേ, ഏകാദശി വിളക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. പിന്നെ അമ്പാടിക്ക് ടോയും കാര്യങ്ങളൊക്കെ മേടിച്ച് ഞാനൊരു ഗുരുവായൂരപ്പനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടോ അല്ലെങ്കിൽ താഴെ പോയിട്ട് കഴിക്കണം. അമ്പാടിക്കൊരു വണ്ടി കിട്ടിയ പിന്നെ അതിനെ കൊണ്ടുള്ള കളിയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനെ കാണിച്ചു തരട്ടെ. ഇതാണ് എൻ്റെ ക്യൂട്ട് ഗുരുവായൂരപ്പൻ. ഇതാണ് എൻ്റെ കുഞ്ഞ് ഗുരുവായൂരപ്പൻ. ഞാൻ അവിടുന്ന് മേടിച്ചതാണ്. ഒരുപാട് സന്തോഷം. ഇതേപോലെ തന്നെ ഒരു ഉണ്ണിക്കണ്ണനുണ്ട് എൻ്റെ കയ്യിൽ. പണ്ട് ഞാൻ അമ്മയും അച്ഛനും ഏട്ടനും ഞാനും ഒക്കെ പോയ സമയത്ത് അന്ന് അമ്പാടി ഇല്ലായിരുന്നു കേട്ടോ, അന്ന് മേടിച്ചായിരുന്നു. ഇന്നൊരു ഗുരുവായൂരപ്പനെ മേടിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഗൈസ്, അങ്ങനെ നമ്മൾ നൈറ്റിൽ ഫുഡ് അമ്പാടിക്ക് പറഞ്ഞിട്ടുള്ളത് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ, വെജ് ഫ്രൈഡ് റൈസ്.
എനിക്ക് വേണം.
കഴിക്കാം അമ്പാടി?
ആ കഴിക്കാ.
വിശക്കുന്നുണ്ടാ?
ആ
ഇത്ര നേരം ഞാൻ വിളിച്ചപ്പോൾ കൈ വേണ്ട വേണ്ട വിശക്കുന്നില്ല വിശക്കുന്നില്ല എന്ന്.
ഞാൻ പറ്റിച്ച.
പ്ലേറ്റ് കഴുകട്ടെ, പറ്റിച്ചതാ. അപ്പോൾ ഫ്രൈഡ് റൈസാണ് നമ്മൾ നൈറ്റിലത്തെ ഡിന്നറ്.
അയ്യോ കിട്ടാ.
അമ്പാടിക്ക് ഇഷ്ടാ?
ബൈ.
ഇത് പൊളിക്ക് അമ്മ, ഇത് പൊളിക്കട്ടെ. സോസ് വേണ്ടേ?
Dosa.
Tomato sauce.
Tomato.
Tomato sauce അമ്പാടിക്ക് ഇഷ്ടമല്ല?
Tomato dosa. എനിക്ക് താമ.
തരട്ടെ. അങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ട്.
കേട്ടോ.
5 5.
അങ്ങനെയുണ്ട്.
സോസാക്കാൻ നോക്കട്ടെ.
സോസ് ആക്കണ്ട.
സോസാക്കാൻ കേട്ടോ. സോസ് കൊടുക്കുന്നത്.
നോത്തേ, എങ്ങനെയുണ്ട്? ഹായ്, അടിപൊളി കാറാലോ.
നോക്ക് പോണോക്ക്. അത് ചന്തുണ്ട്. ചന്തുണ്ട്.
എന്നാ?
നോക്ക്.
ഹായ്, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ,
പോണ.
നോക്കട്ടെടോ, ഞാനൊന്ന്
പോണ പോണോട്ടെ.
കണ്ടാ? കണ്ടാ?
അമ്മ ഒന്ന് കണ്ടോട്ടെ കാറ് തരുവാ? ഒന്നും വേണ്ട, മുണ്ടൂല.
ആ പൊട്ടിപ്പോവേ.
പൊട്ടിപ്പോവൊന്നുമില്ലേ? അമ്മ നോക്കിയാൽ പൊട്ടിപ്പോവും. എന്നാ എനക്ക് വേണ്ട കേട്ടാ. ശരി, ബൈ. കുഞ്ഞു കാറാണിത്, നോക്കട്ടെ.
നോക്ക് ബാബു.
യെല്ലോ കാറ്, യെല്ലോ കാറ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിയത് ബ്ലാക്കാ.
നോക്ക്.
ആ, ഇങ്ങനെയല്ല ഓപ്പൺ ആവും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫോണൊക്കെ കുറച്ച് നേരം നോക്കിയിരിക്കട്ടെ. പിന്നെ ഇന്ന് അധികം ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. അജേട്ടൻ മടിയാട്ടോ ഫോട്ടോസൊക്കെ എടുക്കാൻ. അമ്പാടി സെയിം ആണ്. പിന്നെ ഞാനാണ് കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ളത്. പിന്നെ ഇവരോട് കൂടിയിട്ട് എനിക്കിപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും വലിയ താല്പര്യമില്ലാത്ത മട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി കുറച്ച് സമയം ഫോണൊക്കെ നോക്കി സമയം കളയട്ടെ. നാളെ രാവിലെ പോകണം, അതാലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. എന്നാലും രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിലെല്ലാം പോകണം, എന്നിട്ട് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണം. അതൊക്കെയാണ് പ്ലാന്. അപ്പോൾ കുറച്ച് സമയം TV ഒക്കെ കണ്ട് ഫോണൊക്കെ നോക്കി കുറച്ച് നേരം ചില്ല് ചെയ്യട്ടെ ഇവിടെ ഇരുന്നിട്ട്. കണ്ണനൊക്കെ ഉണ്ടോ അവിടെ? നോക്കി നടക്കാൻ വീണ് കൊടുക്കും. പൊറാട്ട പൊറാട്ട പനീർ കറി നല്ല ചൂട്, ഇപ്പം ഉണ്ടാക്കിയതാണ്.
ഊതെന്താ?
നല്ല ചൂടുണ്ട് അതും.
അമ്മ കൈക്ക് ഇതന്നെ.
അമ്പാടി ഇങ്ങ് വാ.
ഏ
അമ്മ തരട്ടാ?
തച്ച്
അച്ഛൻ കഴിച്ചോട്ടെ, അമ്മ തരാ വാ. കേക്ക് വേണ്ടേ?
ഇത്
വൈറ്റ് ഫോറസ്റ്റാ.
ഫോണുണ്ട് ഫോണുണ്ട്.
സ്പൂണുണ്ടോ? ഓക്കേ, ഇതാ സ്പൂൺ ഇടൂ.
ദാ ചോട്ടി കിടന്നു അവിടെ നമുക്കില്ല.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എനിക്ക് നല്ല തലവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കിടന്നുറങ്ങാന്ന് കരുതി. സമയം ഏതാണ്ട് 10:45 ആയിട്ടുണ്ട് കേട്ടോ. ഉച്ച മുതലേ ചെറിയൊരു ഹെഡേക്ക് ഉണ്ട്, പക്ഷെ ഞാൻ അത്ര മൈൻഡാക്കിയില്ല. ഇപ്പം നോക്കുമ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ലൈറ്റെല്ലാം ഓഫാക്കി കിടക്കാന്ന് വിചാരിച്ചു.
കള്ളത്തരം പറയുന്നത് എന്തിനാണോ?
സത്യമായിട്ട് ഞാൻ എന്തിനാ കള്ളത്തരം പറയുന്നത്? അക്ഷ വിളിച്ചിട്ട് ഞാൻ എടുത്തില്ല, തലവേദന ആയതുകൊണ്ട്. അപ്പം ഏട്ടൻ പറയുന്നത് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ലല്ലോ തലവേദനയാണ്. എന്തായാലും നല്ല തലവേദന ഉണ്ട് കേട്ടോ, സീരിയസ്ലി. അപ്പോൾ രാവിലെ എഴുന്നേക്കണ്ടാണ് ഇപ്പോൾ കിടന്നുറങ്ങാന്ന് കരുതി. അപ്പോൾ അമ്പടി ഇതൊന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പം നാളെ കാണാം കേട്ടാ. Bye bye, love you all.